പതിനൊന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച ബന്ധുവായ ഇരുപത്തിമൂന്നുകാരൻ പോലീസ് പിടിയിൽ. അഞ്ചൽ ഏറം സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവാവാണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓണത്തിന് അഗതി മന്ദിരത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടിയെ മാതാവ് കൂട്ടിക്കൊണ്ടുവരികയും പ്രതിയുടെ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി പെൺകുട്ടിയെ ബാത്റൂമിൽ പോകാനാണെന്ന് പറഞ്ഞ് പ്രതി വിളിച്ചുണർത്തി വീടിനു പുറത്തുള്ള ബാത്റൂമിൽ കൊണ്ടുപോവുകയും പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം അഗതി മന്ദിരത്തിലെ അധികൃതർക്ക് പെൺകുട്ടിയിൽ നിന്നും ചില വിവരങ്ങൾ ലഭിക്കുകയും ഇതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിപ്പിച്ചു. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡന വിവരം പറയുന്നത്. ചൈൽഡ് ലൈൻ പ്രവർത്തകർ അഞ്ചൽ പോലീസിന് വിവരം കൈമാറി. അഞ്ചൽ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി യുവാവിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. യുവാവിനെ അഞ്ചൽ പോലീസ് ഏറത്തുനിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.